ഏത് കോൺഗ്രസുകാരൻ നാളെ ബി ജെ പി ആകും എന്നതിൽ ആർക്കും ഉറപ്പില്ലാത്ത അവസ്ഥ, ആരുമാകാം എന്നതാണ് നില. നരസിംഹറാവു ആഭ്യന്തര പ്രശ്നങ്ങളിൽ സ്വീകരിച്ച നിലപാടും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എല്ലാറ്റിലും സംഘപരിവാർ അജണ്ടയുടെ ഭാഗമായി മാറാനുള്ള ത്വര അതാണ് കാണാൻ കഴിഞ്ഞിരുന്നത്. ശക്തമായി അതിനെ എതിർത്ത് ജനങ്ങളെ അണിനിരത്തി മതനിരപേക്ഷത ശക്തിപ്പെടുത്തുക എന്നതിനല്ല കോൺഗ്രസ് പ്രാമുഖ്യം കൊടുത്തത്. അതിൻ്റെ ഭാഗമായി ഇന്ന് കോൺഗ്രസിലെ പഴയ പന്ത്രണ്ട് മുഖ്യമന്ത്രിമാരാണ് ബി ജെ പിക്കകത്ത് കാണാൻ നമുക്ക് കഴിയുക. കോൺഗ്രസിലെ പ്രധാനികള് ബി ജെ പിയുടെ മുഖ്യമന്ത്രിമാരായും കേന്ദ്രമന്ത്രിമാരായും അവരുടെ പാർട്ടി നേതാക്കളായും പ്രവർത്തിക്കുന്നത് നമ്മൾ കാണുന്നു. ഏത് കോൺഗ്രസുകാരൻ നാളെ ബി ജെ പി ആകും എന്നതിൽ ആർക്കും ഉറപ്പില്ലാത്ത അവസ്ഥ, ആരുമാകാം എന്നതാണ് നില. നമ്മുടെ രാജ്യത്ത് കോൺഗ്രസ് ഭൂരിപക്ഷം നേടി ഭരണത്തിലെത്തിയാലും ആ ഗവൺമെന്റിനെ അട്ടിമറിച്ച് അട്ടിമറിക്കുന്നതിന് തെരഞ്ഞെടുക്കപ്പെട്ട കോൺഗ്രസ്സുകാർ തന്നെ ആവശ്യമായ സഹായങ്ങൾ ചെയ്ത് ബി ജെ പി ഭരണം കൊണ്ടുവരുന്നതും വിവിധ സംസ്ഥാനങ്ങളിൽ കാണാൻ നമുക്ക് കഴിയും. ഒന്നിലധികം സംസ്ഥാനങ്ങളിൽ ഈ കാഴ്ച കാണാനായി. ഇത് തുറന്നുകൊണ്ടേ പോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് ചില സംസ്ഥാനങ്ങളിൽ നിന്ന് രാജ്യസഭയിലേക്ക് രാജ്യസഭാ മെമ്പർമാരെ തെരഞ്ഞെടുക്കാനുള്ള തെരഞ്ഞെടുപ്പ് നടന്നത്. അവിടെ അടുത്ത നാളിലാണ് തെരഞ്ഞെടുപ്പ് നടന്ന് നിയമസഭ തന്നെ രൂപീകൃതമായത്. പക്ഷേ ആ കൂട്ടത്തിൽ മോശമല്ലാത്ത നമ്പർ കോൺഗ്രസ്സുകാരെ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടി വോട്ട് ചെയ്തത് നമ്മൾ കണ്ടു. ഇവിടെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ് മനു അഭിഷേക് സിംഗ്വി. അദ്ദേഹം കോൺഗ്രസിന്റെ വക്താവും രാജ്യത്തെ മുൻനിരയിലുള്ള സുപ്രീം കോടതി സീനിയർ അഡ്വക്കേറ്റുമാരിൽ ഒരാളുമാണ്. അദ്ദേഹം വിലപിക്കുന്നത് നമ്മൾ കേട്ടു. ഇന്നലെ രാത്രി എൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും ഇന്ന് രാവിലെ പ്രഭാത ഭക്ഷണം കഴിക്കുകയും ചെയ്തതിനു ശേഷം അവർ തന്നെ പോയി എനിക്കെതിരെ വോട്ട് ചെയ്തത് എനിക്കത്ര ആലോചിച്ചിട്ടും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അവര് ഏത് തരം ഗണത്തിൽപ്പെടുന്ന മനുഷ്യരാണ് എന്നതും എനിക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് അദ്ദേഹം പരസ്യമായി പറഞ്ഞത്. അപ്പോ കോൺഗ്രസ് എന്നത് ഇന്ന് കോൺഗ്രസ്സായി നിൽക്കുമ്പോൾ അടുത്ത നിമിഷം എന്താകും എന്നതിനെക്കുറിച്ച് ആർക്കും വ്യക്തതയില്ലാത്ത, ഉറപ്പില്ലാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു.